लेकिन मेरे को कुछ समझ में नहीं आ रहा है।
വെള്ളം
അങ്ങനെ പറഞ്ഞാ മതി.
ബായ് ചിരിക്കൂടാ അന്റെ ഹിന്ദി കേട്ടിട്ട്. അല്ലേ? അപ്പൊ ഇനിയിപ്പോ ഞാൻ പൈസ കൊടുക്കണം.
വെച്ച് വെക്കണം.
അതാ അതാ ഇതാ. എന്താ എന്തിനാ പിന്നെ വിളിച്ചിരുത്തി?
കിക്കിരി പോയാലോ?
ഏ?
കിക്കിരി പോയാലോ?
തൃക്കടിരിക്കോ?
കിക്കിരി.
ഇക്കിരിക്കിരി സക്കീറിന്റെ അടിക്ക്. എന്താ അവിടെ?
വെള്ളം വയ്ക്കോ.
വെള്ളം കുടിക്കാനോ? എന്താ വാങ്ങി തരിക? ലൈമോ? ലൈമോ വാങ്ങി തരൂ.
ആ.
അവിൽ മിൽക്ക് ആവണോ ലൈമ?
എനിക്ക് വേണ്ട.
ലൈമ് മതിയോ? ലൈമ് വാങ്ങി തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകും. ഒരു ലൈമ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ കൊടുക്കേണ്ട ആള് ഞാന്.
ആ.
എനിക്കറിയാ.
ആ.
പോര് കണ്ടോ, ചിറിക്കണോക്ക്. നടന്നോ? വണ്ടി എടുക്കണോ അതോ നടന്നു പോണോ?
വന്നിട്ടോ.
വണ്ടിമേ.
ആ.
ഇവിടെ രണ്ടടി നടന്നെത്തിയേ ക്രിക്കറ്റിന്റെ കടേ. വണ്ടി എടുക്കണോ?
വന്നിട്ടോ.
ഓ, ഇജ്ജ് വലിയ പുറമാണി, വണ്ടിമന്നെ പോവുള്ളൂ.
കിക്കിരിയ.
ഏയ്.
അവിടെ.
എന്ത്?
അവിടെ.
ലൈമോ?
ആ.
എന്ത് ലൈമാണ്ട്?
അവിടെ.
ഏ?
അവിടെ.
അടിപൊളി ലൈമ്.
ആ.
ആ. ഇരിക്ക്.
ആ.
സെൽമാക്ക് വാങ്ങി തരുന്നാ പറഞ്ഞേക്കണേ.
അവിടെ ഇത് വെള്ളം ഉണ്ട് കേട്ടോ.
വാങ്ങി തരോ?
അവിടെ അവിടെ എടുത്തോ.
മൂന്നെണ്ണം.
മൂന്നെണ്ണോ?
ആ.
ഓക്കെ.
ഓക്കെ, വെള്ളം എടുത്തോ.
വെള്ളം എടുത്തോ. എനിക്ക് വാങ്ങി തരുന്ന പറഞ്ഞിട്ട് കൊടു നിൽക്കുക.
ആ.
തീൻ ലൈം പറ. ലൈം ജലം.
ഏ മനെ, ഹിന്ദി ബായിനോട് ഹിന്ദിയിൽ സംസാരിക്കണം. ലൈം കിട്ടാ. ഏ, മലയാളം പറഞ്ഞായിരുന്നോ? ഞങ്ങളൊക്കെ ഹിന്ദിയിൽ സംസാരിക്കും. ചോദിക്കണം മനെ.
ബൈ.
ബായ്. ആ.
ചളി.
ഏ ഏ.
ഞാനെന്താ?
ലൈമ്.
എനിമ്മ.
ലൈമ് ഹിന്ദിയിൽ ചോദിക്ക്.
എന്തി?
ഹിന്ദി.
നിമ്മക്ക്.
ലൈം എടുക്കേ.
കാരോ.
ലൈം ദേതോന്ന്, ലൈം ദേതോന്ന് ചോദിക്കാന്. ലൈം ദേതോന്ന് ചോദിക്ക്.
മക ഇപ്പോ നിമ്മക്ക്.
തമിഴ് വരുന്നുണ്ട് ഇതിന്റെ അടിയിൽ കൂടെ. ഏ, ഇതെല്ലാം അടക്കം അല്ല ഹിന്ദിയൊക്കെ സംസാരിക്കല്. ഏ ബായ് ഹിന്ദി.
എന്താ പരിപാടി?
നാളെ.
പരിപാടി നാളെ.
എന്ത് പരിപാടി?
മാവൂര്.
ഓയൂര്.
മാവൂര്. എന്താ പരിപാടി?
നാളെ
ഫുട്ബോൾ, അഖിലേന്ത്യാ സെവൻ ഫുട്ബോൾ.
ഹിന്ദി.
ആ, നമ്മളെ ലൈമ് അതോ മൂന്നെണ്ണം അടിച്ചു കൊണ്ടോ?
ആ, ചെക്ക്.
മൂന്നെണ്ണം അടിച്ചു കൊണ്ടു. സെക്കിയുടെ കടയാണെങ്കിലും സെക്കിക്കുള്ള ഇജാട്ടോ വാങ്ങി കൊടുക്കണം മോനെ. ഏ.
നോക്കില്ലേ, പാവല്ലേ.
ആ, മന അത്ര പൈസ കൊടുക്കണ്.
ഇത് ലൈമിന്റെ പൈസ കൊടുക്കൂലേ?
ആ,
ഏ?
എന്താ സംഭവം? ഇതെന്താ?
ചേച്ചി.
ചേഴ്സോ?
ആ.
ആരാ അനക്ക് ഇതൊക്കെ പഠിപ്പിച്ചെന്ന്?
കുട്ടിയ.
ഏ?
കുട്ടി.
ആ, അത് മുട്ടണോ?
ആ. കുട്ടി.
അമ്മ ലൈം കുടിച്ച എന്തൊക്കെ ഇതാ കയ്യുണ്ടോ?
കുട്ടി.
ഇനി എന്തേലും ഉണ്ടോ?
ആ, മീൻ.
ഓ, ഇത് കുടിച്ചട്ടെ.
ഇതൊക്കെ 1 2 3 അങ്ങനെ കുടിക്കണം.
1 2 3 എന്ന് പറയുമ്പോഴോ?
ആ.
1 2 3 എന്ന് പറയുമ്പോ ഒപ്പം കുടിക്ക.
ഇപ്പൊ കുടിക്കണം.
ആ.
ഓക്കെ.
ആ.
1 2 3 4.
ആ, കുറച്ചിച്ച കുടിച്ചാ പോരെ?
ആ.
മൊത്തം കുടിക്കുന്നുണ്ടല്ലോ മനെ. ലൈം എങ്ങണ്ട്?
ഇന്ന് രസമുണ്ട്.
രസമുണ്ടോ? അടിപൊളിയല്ലേ? എനിക്കല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ.
ആ, ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റൂട്ടിൽ പോണ ആൾക്കാരോടൊക്കെ ഇവിടെ വന്ന് ലൈം കുടിക്കാൻ പറയും. ഗാർഡൻ കഫേ, Kuttikode, സൽമാന്റെ വീടിന്റെ തൊട്ട്.
കൊച്ച്.
അപ്പൊ സൽമാനെയും കാണാ, ലൈമും കുടിക്കാം ഇവിടെ വന്നാ.
കാണാം.
അല്ലേ മാനെ? ഉമ്മ ഇടക്ക് ഇവിടുത്തെ സപ്ലയറൊക്കെ ആളുണ്ട്.
എന്ത്?
ഞങ്ങൾ ഹിന്ദി സംസാരിക്കാം.
कैसा है?
ഏയ് ഓരോ ബായ്.
हाँ।
हमारे का ये कि भाई जंदी बा.
हाँ।
अरे माने आप ये पंडित का.
हाँ।
और हिंदी बा.
हाँ।
उनका इंडी का दिगन
लेकिन मेरे को कुछ समझ में नहीं आ रहा है।
आगे का वाली के ये सब वल्ला वल्ला मुझे बाय।
हाँ।
हाँ, അങ്ങനെ പറഞ്ഞാ മതി.
വള്ളം കുടിച്ചു ബായ്. ആ.
बाय के बाय.
വള്ളം അച്ഛാ ഹേ.
बाय बाय.
हाँ।
बाय का ये का पाके खा पाई नहीं.
ഞങ്ങളെ ചെക്കന് ഹിന്ദിക്കുള്ള മറുപടി ഇല്ല ബായിടെ. ആ.
अच्छा।
ബా.
ഈ ഹിന്ദിക്കുള്ള മറുപടി ബായിടെടുത്തില്ല. ആ. ഇതെവിടുന്ന ഈ ഹിന്ദി പഠിച്ച്? ഏ, ബായ് ചിരിക്കണോക്കടാ മനെ. ബായ് ചിരിക്കാതെ ഹിന്ദി കേട്ടിട്ട്. ബായ് ചിരിക്കണോ അന്റെ ഹിന്ദി കേട്ടിട്ട്?
നല്ല ഹിന്ദിയാണ്, അടിപൊളി.
അടിപൊളി ഹിന്ദി അത്രേ. പൂരം തിങ്കളാഴ്ച അല്ലേ?
ആ, മണ്ണ് മണ്ണ് മണ്ണ്.
ഏ?
മണ്ണ് മണ്ണ് മണ്ണ്.
മണ്ണോ?
മുകളില്.
ആ, മേലെ. ആ, പെണ്ണുങ്ങളാണ് ശിങ്കാരി മേളം. ആ.
കേക്ക് സേക്കും.
മൂന്ന് എയിം.
ഇതിന് അവിടെ നിന്ന്.
മൂന്ന് ലൈം എത്രയെന്ന്?
അതിലേക്ക്.
മൂന്ന് ലൈം 60.
60.
ഒക്കെ കൊടുത്തതാ.
എന്ത് എന്ത്?
ചെക്കിലെ.
ഏ ഏ
പൈസ തരാം.
പൈസ തരാതെ.
ആ.
ഞാനാ കൊടുക്കണ്ട്?
ആ, ഓക്കെ.
അപ്പൊ ഇജ്ജ് എന്നോട് ഇങ്ങോട്ട് എനിക്കറിയാതെ ഇങ്ങനെ ആവുള്ളൂ.
എല്ലാവർക്കും ലൈമ് ലൈമ് പറഞ്ഞു പഠിച്ചന്ന്.
അതിന് വന്നു അവർക്ക് മൂന്നല്ലേ?
ആ.
ആ, അത് പൈസ എന്താ? പൈസ എന്താ?
പൈസ ഇല്ല.
പൈസ ഉണ്ട്. പൈസ ഈ ചെക്ക് ചെയ്യും.
എന്റെ അടുത്ത് ഉണ്ട് അല്ലേ?
പണിയുണ്ട്, വായിടപ്പം പണിയെടുക്കാം.
പണി ഞാൻ
പണിയെടുക്കൂലേ? ക്ലാസ് എഴുതാൻ പോയിക്കോ.
അപ്പൊ ഇനിയിപ്പോ പൈസ കൊടുക്കേണ്ട ആള് ഞാന്.
ആ.
അല്ലേ?
ആ.
എന്നാ ഒരു കാര്യം ചെയ്തു തരാം, ഒരു പീപ്പിളി തരാം, എനിക്ക് അവിടെ നിക്കാം. പി ബി എന്നിട്ട് വണ്ടിയാണ് വിളിച്ച.
ആ. ഇങ്ങോട്ട് വേണം.
എന്തിന്? ജ്യൂസ് ജ്യൂസ് പറഞ്ഞാ ജ്യൂസ് ചായ.
ചെക്ക് പൈസ ചെയ്യും.
ആ, ഡിക്ക് പൈസ കൊടുക്കാം അല്ലേ?
ആ.
എന്റെ അടുത്ത് എവിടുന്നാ പൈസ? അന്റെ എവിടെ പേഴ്സ് എവിടെ?
വെച്ച് ജോഡിയാ.
കുടിയിലോ?
ആ, അത് വെച്ച് വെക്കണം.
അതാ അതാ ഇതാ.